വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ചേച്ചിയും അനുജത്തിയും എപ്പോഴോ ഉറങ്ങി. എല്ലാ കാര്യങ്ങളും പങ്കുവെച്ചെങ്കിലും ഹരിസാറിന്റെ കാര്യം മാത്രം അവൾ ചേച്ചിയോട് പറഞ്ഞില്ല. രാവിലെ എഴുന്നേറ്റ് രണ്ടുപേരും കുളി കഴിഞ്ഞ് അമ്പലത്തിൽ പോയി വന്നതിന് ശേഷം നീലിമയുടെ വീട്ടിലേക്ക് പോകാൻ തയ്യാറായി. നേരത്തെ ഇങ്ങ് വന്നേക്കണം കേട്ടോ, വൈകിട്ട് എനിക്ക് അത്തടം വരെ പോകണം. അച്ഛനും നേരത്തെ വരാമെന്ന് ഏറ്റിട്ടുണ്ട്, ശാരദ പെൺമക്കളോടായി പറഞ്ഞു. ശരിയമ്മേ, ഞങ്ങൾ വന്നോളാം. സമ്മതഭാവത്തിൽ തല കുലുക്കിയിട്ട് രണ്ടാളും മുറ്റത്തേക്കിറങ്ങി. നീലിമയുടെ വീട്ടിൽ ചെന്നപ്പോൾ ആകെ ബഹളമായിരുന്നു. ലച്ചുവിനെയും ദേവുവിനെയും കണ്ട നീലിമ ഓടി വന്ന് അവരെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. നീലിമ ആകെ സുന്ദരിയായല്ലോടി, ഇപ്പൊ തന്നെ മൊഞ്ചങ്ങ് കൂടില്ല പെണ്ണിന്. നാളെ ഇപ്പൊ ഇനി എന്തായിരിക്കുമാവോ? ലച്ചു കളിയാക്കി. ഒന്ന് പോടി കളിയാക്കാതെ, നിന്റെ ഏഴേലത്ത് വരുമോ ഈ പാവം ഞാൻ? നീലിമ കൂട്ടുകാരുടെ കൈത്തണ്ടയിൽ അമർത്തി നുള്ളി. അശോക് വന്നോ? ലച്ചു ചോദിച്ചു. നീലിമയുടെ സഹോദരനാണ് അശോക്. ബാംഗ്ലൂരുള്ള ഏതോ I T കമ്പനിയിലാണ് അയാൾ ജോലി ചെയ്യുന്നത്. ഏട്ടൻ ഈവനിങ് ആകുമ്പോൾ എത്തും, അവിടുന്ന് തിരിച്ചു എന്നാണ് വിളിച്ചപ്പോൾ പറഞ്ഞേ, നീലിമ അവരോടായി പറഞ്ഞു. മൂന്നുപേരും കൂടി വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് നീലിമയുടെ അപ്പച്ചി സരസ്വതിയും കുടുംബവും പാലക്കാട് നിന്നും എത്തിയത്. വർഷങ്ങളായിട്ട് അവർ ഡൽഹിയിലായിരുന്നു. സരസ്വതിയുടെ ഭർത്താവ് ഗുപ്തൻ നായരും മകൻ നന്ദകിഷോറും ഡോക്ടർമാരാണ്. ഭർത്താവിന് നഗരജീവിതം മടുത്തപ്പോൾ അവർ മൂന്നുപേരും അയാളുടെ നാട്ടിൽ വന്ന് സെറ്റിൽഡ് ആയതാണ്. ആ അപ്പച്ചി വന്നല്ലോ. നീലിമ ഓടിച്ചെന്ന് അവരെ കെട്ടിപ്പിടിച്ചു. നീലിമ അവളുടെ അപ്പച്ചിയെയും കൂട്ടി കൂട്ടുകാരികളുടെ അടുത്തേക്ക് വന്നു. അപ്പച്ചി, ഇതെന്റെ ബെസ്റ്റ് ഫ്രണ്ട്സാണ് ലച്ചുവും ദേവുവും. ലച്ചുവും ഞാനും ക്ലാസ്മേറ്റ്സ് ആയിരുന്നു. ഇവൾ എം ബി എ കഴിഞ്ഞു, അടുത്ത സ്ഥാനാർത്ഥിയും കൂടിയാണ് കേട്ടോ. ഇത് ദേവു, ഡിഗ്രി കഴിഞ്ഞു. എടി ലച്ചു, ഇതെന്റെ അപ്പച്ചിയാണ് കേട്ടോ. അപ്പച്ചിയുടെ മോനുണ്ട് നന്ദേട്ടൻ, ഞാൻ പിന്നെ പരിചയപ്പെടുത്തി തരാം കേട്ടോ. നീലിമയുടെ വാതാരാതെയുള്ള സംസാരം കേട്ടുകൊണ്ട് സരസ്വതി ചിരിച്ചു. എവിടെയാ വീട്? ഇവിടെ അടുത്താണോ മോളെ? അവർ ദേവുവിനോട് ചോദിച്ചു. ഏകദേശം മൂന്ന് കിലോമീറ്റർ ഉണ്ട്, അവൾ മറുപടി കൊടുത്തു. അപ്പച്ചി, നന്ദേട്ടനും ചിറ്റപ്പനും ഒക്കെ എവിടെ? അവർ വെളിയിലുണ്ട് മോളെ. അതെയോ? എന്ന് ഞാൻ അവരോടൊക്കെ ചെന്ന് പോയി സംസാരിക്കട്ടെ. അവരുടെ കൈ വിടുവിച്ചിട്ട് നീലിമ വെളിയിലേക്ക് പോയി. വീട്ടിലാരൊക്കെയുണ്ട്? അച്ഛനും അമ്മയും എന്ത് ചെയ്യുന്നു? എവിടെയാ പഠിക്കുന്നത്? സരസ്വതി രണ്ട് പെൺകുട്ടികളോടും ഓരോ കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞു.
ദേവുവാണ് അവരോട് കൂടുതലും മറുപടി പറഞ്ഞത്. സരസ്വതിയമ്മയ്ക്ക് അവളെ ഒരുപാട് ഇഷ്ടമാവുകയും ചെയ്തു. ലച്ചുവാണെങ്കിൽ ഇതൊന്നും ശ്രദ്ധിക്കാതെ അതിലെ പാറി നടക്കുകയാണ്. കുറച്ചു കഴിഞ്ഞ് നീലിമയുടെ കൂടെ കണ്ണാടി വെച്ച വെളുത്ത സുന്ദരനായ ഒരു ചെറുപ്പക്കാരൻ അവിടേക്ക് വന്നു. ഡാർക്ക് ബ്ലൂ നിറമുള്ള ഷർട്ടും ക്രീം നിറമുള്ള ഒരു പാൻറ്റുമാണ് അയാളുടെ വേഷം. ലച്ചുവും ദേവുവും അയാളെ നോക്കി. നല്ല സുന്ദരനായ ഒരു യുവാവ്. ഒറ്റ നോട്ടത്തിൽ തന്നെ പറയും സരസ്വതിയുടെ മകനാണെന്ന്. അതുകൊണ്ട് രണ്ടാൾക്കും ആളെ പിടികിട്ടി. നീലിമ അവളുടെ കൂട്ടുകാരികളെ രണ്ടുപേരെയും അവന് പരിചയപ്പെടുത്തി കൊടുത്തു. ഏട്ടാ, ഇത് ശ്രീലക്ഷ്മി, എം ബി എ കഴിഞ്ഞു, ഇന്നലെയാണ് നാട്ടിലെത്തിയത്. ഇത് ഇവളുടെ അനുജത്തി ശ്രീദേവിക. അവൻ രണ്ടുപേരെയും നോക്കി പുഞ്ചിരിച്ചു. ശ്രീലക്ഷ്മിക്ക് പക്ഷേ അവന്റെ നോട്ടം അത്ര ഇഷ്ടപ്പെട്ടില്ല. അവളത് ദേവുവിനോട് പറയുകയും ചെയ്തു. ചേച്ചിക്ക് തോന്നുന്നായിരിക്കും, എനിക്കങ്ങനെയൊന്നും തോന്നിയില്ല. ദേവു അവളെ നോക്കി. പിന്നീട് ഇടയ്ക്കൊക്കെ നന്ദകിഷോർ ലച്ചുവിനോട് സംസാരിക്കാൻ ശ്രമിച്ചെങ്കിലും അവൾ പിടികൊടുക്കാതെ നിന്നു. ദേവികയ്ക്കും തോന്നി നന്ദിനി ലച്ചുവിനെ ഇഷ്ടമായി എന്ന്. ചേച്ചി, നമുക്കെന്നാ പോയാലോ? വൈകിട്ട് മൈലാഞ്ചിക്ക് വരേണ്ടതല്ലേ? നേരം വൈകി അമ്മ വഴക്കു പറയും. ഇടയ്ക്ക് ദേവു വന്നു ലച്ചുവിനോട് ചോദിച്ചു. ഉം, പോയേക്കാം ദേവു, നമുക്ക് നീലിമയോടൊന്നും പറഞ്ഞാലോ? ആ ശരി ചേച്ചി. ഇടി, അശോകേട്ടൻ ഇപ്പോൾ വരും, ടൗണിലെത്തിയെന്ന് പറഞ്ഞു. ഏട്ടൻ കൂടി വരട്ടെ, അത് കഴിഞ്ഞ് പോവാം എന്ന് നീലിമ പറഞ്ഞു. അശോക് വരുന്നു എന്ന് കേട്ടപ്പോൾ ലച്ചുവിന്റെ കണ്ണുകൾ തിളങ്ങിയത് ആരും ശ്രദ്ധിച്ചില്ല. നീലിമ വീണ്ടും നിർബന്ധം പിടിച്ചു. ഒടുവിൽ രണ്ടുപേരും സമ്മതിച്ചു. അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ അശോകേട്ടൻ വന്നു എന്ന് പറഞ്ഞ് ദേവു നീലിമയുടെയും ലച്ചുവിന്റെയും അടുത്തേക്ക് വന്നു. അനുജിത്തിയുടെ പിന്നാലെ അശോക് അങ്ങോട്ട് കയറി വന്നു. അശോകേട്ടൻ ആള് ചുള്ളനായല്ലോ, ബാംഗ്ലൂർ ജീവിതമൊക്കെ അടിച്ചു പൊളിക്കുക അല്ലേ? ദേവു അവനെ നോക്കി പറഞ്ഞപ്പോൾ അവൻ അവളുടെ ചെവിക്ക് പിടിച്ചു. എടി കാന്താരി, നിനക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അവൾ അവന്റെ കൈയെടുത്ത് മാറ്റിയിട്ട് ഓടിക്കളഞ്ഞു. ലച്ചു, നിന്റെ എക്സാം ഒക്കെ കഴിഞ്ഞു അല്ലേ? അയാൾ ശ്രീലക്ഷ്മിയുടെ അടുത്തേക്ക് വന്നു. കഴിഞ്ഞു അശോകേട്ടാ, ഇന്നലെ കൊണ്ട് ക്ലാസ് കഴിഞ്ഞു, ഞാൻ വൈകിട്ടെത്തിയതാ. നീലിമ ഏട്ടന്റെ അടുത്ത് പറ്റിച്ചേർന്ന് നിന്ന് വിശേഷങ്ങളൊക്കെ പറഞ്ഞു. അതൊക്കെ കേട്ടുകൊണ്ട് ലച്ചുവും ഇടയ്ക്കൊക്കെ അശോകിന്റെയും ലച്ചുവിന്റെയും കണ്ണുകൾ തമ്മിൽ കോർക്കും. പറഞ്ഞറിയിക്കാനാവാത്ത ഒരു വികാരം വന്ന് തങ്ങളെ തലോടുന്നതായി അവൾക്ക് രണ്ട് അവർക്ക് രണ്ടാർക്കും രണ്ടാൾക്കും അപ്പോൾ തോന്നി. ലച്ചു ചേച്ചി, നമ്മുടെ ചുരിദാർ വാങ്ങിയില്ലല്ലോ, സമയം പോയിട്ടോ, നാളെ ഇടേണ്ടതാണ്. ദേവു എന്തോ ഓർത്തതുപോലെ പെട്ടെന്ന് അവളോട് പറഞ്ഞു. അത് ശരിയാണല്ലോ, എന്നാൽ ഞാൻ പോയി മേടിക്കാം, ആൾട്രേഷൻ ഉണ്ടെങ്കിൽ ചെയ്തിട്ട് വരികയും ചെയ്യാം. ലച്ചു വേഗം തന്നെ പോകാൻ തയ്യാറായി. ഞാൻ ഓഡിറ്റോറിയത്തിൽ പോകുന്നുണ്ട് ലച്ചു, നിന്നെ അവിടെ ഇറക്കാം, അശോക് പറഞ്ഞു. പറഞ്ഞ പോലെ അത് ശരിയാണല്ലോ, എങ്കിൽ നീ അശോകേട്ടൻ്റെ ഒപ്പം പൊയ്ക്കോ ലച്ചു, അപ്പൊ പെട്ടെന്ന് വരികയും ചെയ്യാം. നീലിമയും ആ നിർദ്ദേശം ശരിവെച്ചു.
എടി ലച്ചു, ഒരു പത്ത് മിനിറ്റ് ഞാൻ ഫ്രഷ് ആട്ടെ. അശോകേട്ടൻ ലേറ്റ് ആവുമോ? ഇല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് പൊയ്ക്കോളാം. അത് കേട്ടതും അവൻ അവളെ നോക്കിയൊന്ന് കണ്ണുരുട്ടി. ഞാൻ പെട്ടെന്ന് വരാം ലച്ചു, നീ അവിടെ നടന്നു ചെല്ലുന്ന സമയം പോലും ആവില്ലല്ലോ എൻ്റെ ഒപ്പം പോന്നാൽ. അശോക് അകത്തേക്ക് പോയി. ഓരോ അതിഥികളായി എത്തിച്ചേർന്നുകൊണ്ടിരുന്നു. സരസ്വതി ഇടയ്ക്കെല്ലാം ലച്ചുവിനോടും ദേവുവിനോടും സംസാരിക്കുന്നുണ്ടായിരുന്നു. ലച്ചു, നീ ചെല്ലുന്നുണ്ടോ? അശോകേട്ടൻ പോകാൻ ഇറങ്ങുന്നു കേട്ടോ, നീലിമ ഇടയ്ക്ക് ലച്ചുവിനോട് പറഞ്ഞു. ചേച്ചി ഞാൻ പറഞ്ഞോ? ദേവി ചോദിച്ചപ്പോൾ വേണ്ടടി, ഞാൻ പെട്ടെന്ന് വരാം, നീ ഇവിടെ നീലിമയുടെ അടുത്ത് നിൽക്ക് എന്നും പറഞ്ഞ് അവൾ എഴുന്നേറ്റു. അശോക് കാർ സ്റ്റാർട്ട് ചെയ്തിട്ടിരിക്കുകയാണ്. ലച്ചു ചെന്ന് മുൻപിൽ കയറാൻ തുടങ്ങിയതും നന്ദൻ അങ്ങോട്ട് ഇറങ്ങി വന്നു. അശോക്, നീ ഓഡിറ്റോറിയത്തിലേക്കാണോ? ഞാനും വരുന്നുണ്ട് കേട്ടോ, അവൻ വന്ന് പറഞ്ഞപ്പോൾ അശോക് പിറകിൽ കയറാൻ ലച്ചുവിനോട് കണ്ണു കാണിച്ചു. ഞാൻ അച്ഛനോടുകൂടി ഒന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ വരാം, നീ വണ്ടി എടുത്തോ കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് നന്ദൻ അകത്തേക്ക് പോയി. ലച്ചു മുഖം വീർപ്പിച്ചുകൊണ്ട് പിൻസീറ്റിൽ നിലയുറപ്പിച്ചു. എന്താ പെണ്ണെ, മുഖമൊക്കെ വീർത്തല്ലോ? കാര്യം മനസ്സിലായി. എന്നാൽ പോലും അശോകാണെങ്കിൽ ലച്ചുവിനെ നോക്കി ചോദിച്ചു. ഓ, എന്നോട് മിണ്ടാൻ വരണ്ട. എന്താണ് എൻ്റെ ലച്ചുക്കുട്ടിക്ക് പറ്റിയേ? എത്ര നാൾ കൂടി കണ്ടതാ, എന്നിട്ട് ഓരോ കട്ടുറുമ്പുകൾ വന്നോളും നാശം പിടിക്കാൻ. നന്ദൻ പാവമാടി പെണ്ണെ, അവനും ഇവിടെ ഒറ്റയ്ക്കിരുന്ന് ബോറടിച്ച് കാണും. ഒരു പാവം വന്നിരിക്കുന്നു. ദേ അശോകേട്ടാ, അവൻ്റെ നോട്ടം ശരിയല്ല കേട്ടോ. ഒരുമാതിരി ഒലിപ്പിച്ചുകൊണ്ടുള്ള നിൽപ്പ് കാണുമ്പോൾ ഒറ്റ തൊഴി കൊടുക്കാൻ തോന്നും. പറഞ്ഞില്ലെന്ന് വേണ്ട, എൻ്റെ കൈ തരിച്ചു വന്നതാ. അവൾ അശോകിനെ പിന്നിൽ നിന്ന് തോണ്ടി. എടി, ആരെങ്കിലും കാണും കേട്ടോ, അവൻ അവളോട് പതിയെ പറഞ്ഞു. കണ്ടാലെന്താ, എനിക്കാരെയും പേടിയൊന്നുമില്ല. ദേ ഇപ്പൊ നിങ്ങൾക്കൊരു ഉമ്മ തരുന്നത് കാണണോ? അവൾ വീണ്ടും ഒച്ചയെടുത്തു. എടി പെണ്ണെ, നീ ഇങ്ങനെ വയലന്റ് ആവല്ലേ പ്ലീസ്. പിന്നെ ഞാൻ എന്ത് ചെയ്യേണ്ടത്? അതുകൂടി അശോകേട്ടനൊന്ന് പറഞ്ഞതാ. നീ വെയിറ്റ് ചെയ്യ്, നമുക്ക് ഈ തിരക്കൊക്കെ കഴിഞ്ഞ ശേഷം ഒന്ന് കറങ്ങാൻ പോവാം. എത്ര നാൾ കൂടി കണ്ടതാണ്, എന്നിട്ടിപ്പോൾ അവൻ്റെ ഒരു വരവ്, ഒരു പൊട്ട ഡോക്ടർ വായി നോക്കി. ലച്ചു പല്ലിഞ്ഞിരിച്ചു. എടി, അവനൊരു പാവമാണെന്ന് നീ ഇങ്ങനെയൊക്കെ പറയാതെ. അയ്യടാ, ഒരു പാവം വന്നേക്കുന്നു, പോയിക്കോണം മിണ്ടാതെ. തിരിച്ചിറങ്ങുമ്പോൾ ഞാൻ വിളിക്കാം, നീ വെയിറ്റ് ചെയ്താൽ മതി. അവൻ അവളെ അനുനയിപ്പിക്കാൻ ശ്രമിച്ചു. അപ്പോഴേക്കും നന്ദൻ ഇറങ്ങി വന്നു. അശോകേട്ടാ, എന്നെ അമ്പലത്തിന്റെ സൈഡിൽ ഇറക്കിയാൽ മതി, ഞാൻ നടന്നു പൊയ്ക്കോളാം അങ്ങോട്ടേക്ക് കേട്ടോ. ഉം, ശരി ശരി. പോകും വഴിക്ക് നന്ദനും അശോകും തമ്മിൽ എന്തൊക്കെയോ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ലച്ചു അതൊന്നും ശ്രദ്ധിച്ചില്ല. കണ്ണാടിക്കൂടി ഇടയ്ക്കെല്ലാം നന്ദൻ അവളെ ശ്രദ്ധിക്കുന്നത് അശോക് കണ്ടില്ലെന്നടിച്ചു. ഇവിടെ നിർത്തിയാൽ മതിയോ ലച്ചു? അശോക് വണ്ടി ഒതുക്കിക്കൊണ്ട് ചോദിച്ചു. മതിയേട്ടാ, ഞാൻ ഇവിടെ ഇറങ്ങിക്കോളാം, വണ്ടി ഒന്ന് നിർത്തുവോ? അവൾ ഡോറ് തുറന്ന് വെളിയിലേക്കിറങ്ങി. തിരിച്ചിയാൾ എങ്ങനെ പോകും? നന്ദൻ ലച്ചുവിനോട് ചോദിച്ചെങ്കിലും അവൾ പ്രതികരിച്ചില്ല. നീ ഇവിടെ നിന്നാ മതി, വല്ല ഓട്ടോയ്ക്കും തിരിച്ചു പോകാം, അശോക് പറഞ്ഞു. അവൾ തലകുലുക്കിക്കൊണ്ട് നടന്നുപോയി. നല്ല കുട്ടിയാണല്ലേ ലച്ചു, എനിക്കൊരുപാട് ഇഷ്ടമായി, നന്ദൻ ചെറുതായി മന്ദഹസിച്ചുകൊണ്ട് അശോകിനോട് പറഞ്ഞു. ഉം. അവൻ പുഞ്ചിരിച്ചുകൊണ്ട് വണ്ടി മുന്നോട്ടെടുത്തു.
ഈശ്വര, പണി പാളല്ലേ എന്ന് മനസ്സിൽ ഉരുവിട്ടുകൊണ്ട്. നിനക്ക് ഈ ഫാമിലി എത്ര കാലമായിട്ട് പരിചയമുണ്ട്? അച്ഛനും അങ്കിളും ഒക്കെ പണ്ടേ സുഹൃത്തുക്കളാണ്. ലച്ചുവിന് ഒരു വയസ്സുള്ളപ്പോഴാണ് അവർ ഈ നാട്ടിൽ വന്നത്. ആദ്യം നമ്മുടെ വീടിൻ്റെ അടുത്തായിരുന്നു അവരും വാടകയ്ക്ക് താമസിച്ചത്. പിന്നെ ആറേഴ് വർഷങ്ങൾ കഴിഞ്ഞാണ് പുതിയ വീടൊക്കെ വെച്ച് മാറിയത്. ഫാമിലി എങ്ങനെയുണ്ട്? കുഴപ്പമില്ലടാ, അങ്കിളും ആൻറ്റിയും പിന്നെ ഒരു മുത്തശ്ശിയുണ്ട്. ഈ രണ്ട് പെൺകുട്ടികളാണ് അവർക്കുള്ളത്. ലച്ചു എം ബി എ കഴിഞ്ഞു. ഓക്കെ. നന്ദൻ്റെ മനസ്സിൽ ഇനി എന്താണോ ആവോ, അതോ ചുമ്മാ തന്നോട് അവരെ പറ്റി തിരക്കുന്നതാവും. ഓർത്തിട്ട് ഒരെത്തും പിടിയും കിട്ടാതെ കൊണ്ട് അശോക് വണ്ടി ഓടിച്ചു പോയി. ഓഡിറ്റോറിയത്തിൽ ചെന്ന് എല്ലാ കാര്യങ്ങളും നോക്കി വിലയിരുത്തി അശോക്. കാര്യങ്ങളെല്ലാം തകൃതിയായി നടക്കുന്നു. മണ്ഡപം സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. കലവറയിൽ അത്യാവശ്യം തിരക്കൊക്കെയായി കഴിഞ്ഞു. ആ അശോകെ, നീ എപ്പോ എത്തി മോനെ? രവിയങ്കിൾ വന്ന് അവന്റെ കൈക്ക് പിടിച്ചു. ദേ ഇപ്പൊ എത്തിയതേ ഉള്ളൂ. ലീവ് കിട്ടാൻ വലിയ പാടാ അങ്കിൾ. ഉം, അതൊക്കെ അങ്ങനെയാണ് മോനെ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം അങ്കിൾ. അങ്കിളിന് സുഖമല്ലേ? ആ കുഴപ്പമില്ല, ഇങ്ങനെ പോകുന്നു. അവർ തമ്മിൽ കുശലം പറഞ്ഞു നിൽക്കുകയാണ്. നീ ഇപ്പോ ടൗണിലേക്ക് അങ്ങനെ പോകുന്നുണ്ടോടാ? എനിക്കൊരു അത്യാവശ്യം ഉണ്ടായിരുന്നു. അയാൾ അശോകിനോട് ചോദിച്ചു. ഞാൻ പോകുന്നില്ലങ്കിൾ, നന്ദനുമായിട്ട് എൻ്റെ കാറിൽ പൊക്കോളൂ, അവൻ കൂടെ വരും. അശോക് പറഞ്ഞപ്പോൾ അയാൾക്ക് സന്തോഷമായി. നന്ദൻ, നീ എന്ന രവിയങ്ങളിനായിട്ടൊന്ന് ടൗണിൽ പോയി വരാമോ? ഞാൻ ആകെ ടയർഡായി, ട്രാവൽ ചെയ്ത് മടുത്തു. അതിനെന്താടാ, ഞാൻ പോകാലോ. അശോക് പറഞ്ഞപ്പോൾ നന്ദൻ പോകാൻ റെഡിയായി. അങ്ങനെ അവർ രണ്ടുപേരും കൂടി പോയി. പെട്ടെന്നാണ് അശോകിന്റെ ഫോൺ ചിലച്ചത്. നോക്കിയപ്പോൾ ലച്ചുവാണ്. അശോകേട്ടാ, അയാളുണ്ടെങ്കിൽ ഞാൻ കൂടെ വരുന്നില്ല കേട്ടോ, എനിക്ക് ഒറ്റയ്ക്ക് പോകുന്നതാണ് താല്പര്യം. മറുതലയ്ക്കൽ നിന്ന് ലച്ചു പറയുന്നത് അവൻ കേട്ടു. നീ ഇറങ്ങിയോടി പെണ്ണേ? അവൻ ചോദിച്ചു. ഉം, ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങുവാ. ഉം, നന്ദൻ നിന്നെ കൂട്ടിക്കൊണ്ട് പോകുവാൻ അങ്ങോട്ടേക്ക് പോന്നിട്ടുണ്ട് കേട്ടോ, നീ അവിടെ വെയിറ്റ് ചെയ്താൽ മതി. ഇതും പറഞ്ഞുകൊണ്ട് അവളുടെ മറുപടി കാക്കാതെ അവൻ ഫോൺ കട്ട് ചെയ്തു. അവൾ തിരിച്ചു വിളിച്ചെന്ന് അവൻ ഫോൺ അവൻ തിരിച്ചു വിളിച്ചിട്ടെന്ന് അവൻ ഫോൺ എടുക്കാൻ പോലും കൂട്ടാക്കിയില്ല. ലച്ചുവിനാണെങ്കിൽ സങ്കടം വന്നു. കണ്ണൊക്കെ നിറഞ്ഞു. ഏതെങ്കിലും ഓട്ടോ കിട്ടുമോന്നറിയാനായി ലച്ചു വഴിയോരത്ത് കാത്തു നിൽക്കുകയാണ്. അശോകിനെ കയ്യിൽ കിട്ടിയ തല്ലിക്കൊല്ലാനുള്ള ദേഷ്യമുണ്ട് അവൾക്ക്. അപ്പോൾ തൻ്റെ മനസ്സിൽ ഒരു ബൈക്ക് അകലെ നിന്നും വരുന്നുണ്ട്. അയാൾ ലച്ചുവിൻ്റെ തൊട്ടടുത്ത് വന്ന് വണ്ടി ചവിട്ടി. ലച്ചു നോക്കിയപ്പോൾ അശോകായിരുന്നു. വേഗം കയറ് പെണ്ണേ, വേഗം കയറ് പെണ്ണേ, നിതിൻ്റെ ബൈക്കാണ്. കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. ലച്ചു അവനിട്ട് ഒരിടി വെച്ചു കൊടുത്തുകൊണ്ട് ബൈക്കിന്റെ പിന്നിൽ കയറി. ഡി, നീ ഏട്ടനെ നല്ലോണം കെട്ടിപ്പിടിച്ചിരുന്നേ, നിനക്ക് എന്തോരം സ്നേഹമാണെന്ന് ഞാനൊന്ന് നോക്കട്ടെ. അയ്യടാ, ഒരു പൂതി കണ്ടില്ലേ, മര്യാദയ്ക്കിരുന്നോണം. അതെന്താ വേറെ ആരോടും അല്ലല്ലോ, ഞാൻ കെട്ടാൻ പോകുന്ന പെണ്ണോടല്ലേ പറഞ്ഞേ.
ആ, അതൊക്കെ കെട്ട് കഴിഞ്ഞിട്ട് മതി, ഇപ്പൊ തൽക്കാലം ഇങ്ങനെ ഇരുന്നാൽ മതി. അവൾ അശോകിന്റെ വയറിൽ ചെറുതായി ഒന്ന് നുള്ളി. എത്ര നാൾ കൂടി കണ്ടതാണ്, എന്നിട്ടൊന്ന് മിണ്ടാൻ പോലും പറ്റണില്ല. ലച്ചു അവനോട് ചേർന്നുകൊണ്ട് പറഞ്ഞു. നീ നാളെ ചുരിദാറുണ്ട് കേട്ടോ, നീ ധാവണി എടുത്താൽ മതി, അശോക് പറഞ്ഞു.